നമുക്കൊപ്പം B Sandhya IPS retired DGP നമുക്കൊപ്പം ചേരുന്നുണ്ട്.
medical പരിശോധന ഉൾപ്പെടെ നടത്തി. അതിനുശേഷം കോടതി.
B Sandhya മാം, നമ്മൾ നേരത്തെ സംസാരിച്ചതാണ്, നമ്മൾ ആ വിഷ്വൽസ് കൊടുത്തിരുന്നു. ശരിക്കും പറഞ്ഞാൽ സന്ധ്യ മാം പറഞ്ഞതാണ്, ആ വീഡിയോ ദൃശ്യങ്ങൾ വന്നപ്പോഴാണ് ഒരു ഓട്ടോറിക്ഷ തൊഴിലാളി ഈ ഗോവിന്ദച്ചാമിയെ തിരിച്ചറിയുന്നതും അയാൾ വിളിച്ചപ്പോഴാണ് ഇയാൾ മതിൽ ചാടി ഓടാൻ ശ്രമിക്കുന്നതും. ഇപ്പോൾ ഇയാളൊരു കിണറ്റിൽ നിന്ന് പൊക്കിയെടുത്തിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇയാളെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്, തിരിച്ച് പ്രിസണിലേക്ക് കൊണ്ടുപോകും. പക്ഷേ ഗുരുതരമായ വീഴ്ചയല്ലേ സംഭവിച്ചിരിക്കുന്നത് B Sandhya മാം?
നോക്കൂ, ഇതെല്ലാം ഇൻവെസ്റ്റിഗേഷനിൽ പുറത്തു വരേണ്ട കാര്യമാണ്. ഒരു എൻക്വയറി ഇൻവെസ്റ്റിഗേഷനിൽ ഇടപെട്ട് ഒരു മുൻ ഉദ്യോഗസ്ഥ എന്നുള്ള നിലയിൽ ഞാൻ വളരെ ഡിസ്ക്രീറ്റാണ്. അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാനായിട്ട് എനിക്ക് സാധ്യമല്ല. ഇയാളൊരു വളരെയധികം ഡേഞ്ചറസ് ആയിട്ടുള്ള പ്രതിയാണ് എന്നുള്ള കാര്യം ഊന്നി പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. കാരണം ഈ സെക്ഷൽ പ്രിഡേറ്റർ അല്ലെങ്കിൽ റിപ്പീറ്റഡ് സെക്ഷൽ ഒഫൻഡർ എന്നുള്ള ഒരു കാറ്റഗറി പെടുത്താം. കാരണം 14 കൺവിക്റ്റഡ് കേസസ്, അത് കൂടുതലും തമിഴ്നാട് റെയിൽവേ പോലീസിൽ നിന്ന് ഞങ്ങൾ അയാളെ പിടികൂടുമ്പോൾ ഉണ്ടായിരുന്നത് ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻഹാൻസ്ഡ് പണിഷ്മെൻറ്റിനും അത് ഞങ്ങൾ കൊടുക്കാനിടയായത് അങ്ങനെയാണ്. പിന്നെ ഈ സെക്ഷൽ ഒഫൻസിന് മാത്രമാണ്, റേപ്പിന് മാത്രമാണ് അന്ന് അയാൾക്ക് ശിക്ഷ കിട്ടിയത്. വാസ്തവത്തിൽ സ്യൂപ്പൈൻ പൊസിഷനിൽ അത്രയധികം പരിക്കേറ്റ ഒരു ആളിനെ, തലയ്ക്കും ഒക്കെ ഗുരുതരമായ പരിക്കേറ്റ ഒരാളിനെ റേപ്പ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോമൺ സെൻസ് ഉള്ള ഏത് മനുഷ്യനും മനസ്സിലാവുന്നതാണ് അയാൾ മരിച്ചു പോകും എന്ന്. അപ്പോൾ അത് മെഡിക്കൽ റിപ്പോർട്ട് മാത്രമാണ് ഇത്തരം കേസുകളിൽ അത് മർഡറാണോ എന്ന് നിർണ്ണയിക്കുന്നതിൽ പരിശോധിക്കേണ്ടത് എന്നാണ് മിക്കവാറും ലീഗൽ സർക്കിൾസിലെല്ലാം ഉള്ള ഒരഭിപ്രായം. അപ്പോൾ അതിന് വിരുദ്ധമായി ആണ് സുപ്രീം കോടതി അന്ന് ഒരു തീരുമാനം എടുക്കുകയും അയാൾക്ക് റേപ്പിന് മാത്രം ശിക്ഷ കൊടുക്കുകയും കൊലപാതകത്തിനുള്ള ശിക്ഷ.
നിലവിലതെടുത്തു. ശരിയാണ്. വധശിക്ഷ പൊതുവേ നമ്മളതിൻ്റെ രാഷ്ട്രീയ മാനത്തിൽ വധശിക്ഷയെ പൊതുവെ അംഗീകരിക്കാത്ത സമൂഹമാണ് നമ്മളിൽ ഭൂരിപക്ഷം ആളുകളും. പക്ഷേ ഇവിടെ നോക്കൂ, വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ഒരാൾ ജയിലിൽ ജീവപര്യന്തം തടവുകാരനായിട്ട് വരുന്നു. അയാൾ വീണ്ടും ജയിൽ ചാടി ഈ നിയമവ്യവസ്ഥയെ വെല്ലുവിളിച്ചുകൊണ്ട് സമൂഹത്തിൻ്റെ സുരക്ഷയ്ക്ക് ഭീഷണിയായിട്ടിറങ്ങിയാൽ വീണ്ടും അയാളെ അതേ ജയിലിലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോൾ അങ്ങനൊരു സംവിധാനത്തിൽ നമ്മുടെ നിയമ ഭേദഗതികളൊക്കെ ആവശ്യമില്ലേ? ഇത്തരം വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട അയാൾക്ക് ഒരു അവസരം കൊടുത്തിട്ട് അയാൾ വീണ്ടും ജയിൽ ചാടി സമൂഹത്തിന് ഭീഷണിയായി മാറുകയാണെങ്കിൽ അയാൾക്ക് വധശിക്ഷയല്ലാതെ മറ്റെങ്ങനെയാണ് നമുക്ക് ഇനി നിയമവാഴ്ച മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുക?
അത് ലീഗൽ സർക്കിളിലെല്ലാം ഒരുപാട് ചർച്ചകൾ വരേണ്ട വിഷയമാണ്. അപ്പം വധശിക്ഷ ഒരു പരിഷ്കൃത സമൂഹത്തിന് ചേർന്നതല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സംഘടന തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. ഇന്ത്യയിൽ ഒരുപാട് പേരെ വധശിക്ഷ വിധിക്കപ്പെട്ട ആളുകളെ അതിൽ നിന്നും മോചിതരാക്കുന്നതിന് വേണ്ടിയിട്ട് ലീഗൽ എയ്ഡ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംഘടന വരെ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്.
തീർച്ചയായും ശ്രീമതി B Sandhya, അത്തരം ചർച്ചകളുണ്ട്.
അപ്പം നമ്മൾ എങ്ങനെ ഗാർഡഡ് ആകണം എന്നത് സമൂഹം.
പക്ഷേ ഇപ്പോൾ ആരുടെ വീഴ്ച എന്ന രൂപത്തിൽ അങ്ങേക്ക് പറയുന്നതിൽ തടസ്സങ്ങൾ, പരിമിതികളുണ്ടെന്നറിയാം. എന്നാൽ പോലും ജയിലിൽ ഇത്തരം കൊടും കുറ്റവാളികളെ എങ്ങനെയാണ് പാർപ്പിക്കുന്നതെന്നൊന്ന് അറിയേണ്ടതുണ്ട്. കാരണം കൂടെയുള്ളവർക്ക് അറിയാമായിരുന്നു ഇങ്ങനെ സെല്ലിൽ നിന്നും ഇയാൾ എങ്ങനെ പുറത്തേക്ക് കടന്നു, ജയിലിലെ മതിൽ ചാടാൻ ഇയാൾക്ക് എങ്ങനെ സാധിച്ചു, ഒരുപാട് ചോദ്യങ്ങളുണ്ടല്ലോ.
അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, അത് തീർച്ചയായിട്ടും അതിനൊരു ഈ ജയിലിൽ ചാടിയതിനെ കുറിച്ച് തീർച്ചയായിട്ടും ഒരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവും. അതിന്റെ അന്വേഷണത്തിലാണ് ഇത്തരം കാര്യങ്ങളിൽ ഉള്ള വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് നടപടി വരും. അതെല്ലാം ആ അന്വേഷണത്തിൽ തെളിയേണ്ട കാര്യങ്ങളാണ്. തീർച്ചയായിട്ടും നമ്മൾ ഗാർഡഡായിരിക്കണം, പ്രിക്കോഷൻ എടുക്കണം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഇയാളെ പോലെയുള്ള ഒരു കുറ്റവാളി പുറത്തേക്ക് ചാടിയാൽ സാധാരണക്കാരായ ആളുകൾക്കും അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്കും എല്ലാവർക്കും അതിൽ നിന്നൊരു ത്രെറ്റ് ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
Thank you, thank you B Sandhya.